Blessing Today.
Welcome to Blessing Today. ഈ ഒരു എപ്പിസോഡിലൂടെ കർത്താവ് ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുന്നു. Get ready for your blessings today. ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ടെലിക്സൺ ആൻഡ് ലതിക. ഇന്നവരുടെ തേർഡ് വെഡിങ് ആനിവേഴ്സറിയാണ്. ഈ ദമ്പതികൾക്ക് വേണ്ടി, കുടുംബത്തിനു വേണ്ടി നമുക്കെല്ലാവർക്കും ചേർന്ന് പരമാർത്ഥ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ടെലിക്സിനായും ലതികയ്ക്കായും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വൈവാഹിക ജീവിതത്തിൽ കർത്താവെ, എല്ലാ നന്മകളാലും, അത് ആത്മീയമാകട്ടെ ഭൗതികമാകട്ടെ, അങ്ങ് കൊടുത്ത് നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, ഭാവിയിലേക്കുള്ള അവരുടെ ദാമ്പത്യ ജീവിതം മുഴുവൻ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നന്മകളാലും സാന്നിധ്യത്താലും വലിയ ദൈവകൃപയാലും അലങ്കരിക്കപ്പെട്ടിരിക്കട്ടെ. കർത്താവ് അവർക്ക് കൊടുത്ത മകൾ ഷാലോം ടിയാരയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയമായ നന്മകളാലും ഭാവിയിലേക്കുള്ള നന്മകളാലും പൈതലിനെ അങ്ങ് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പാരൻസിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചിന്നൻ റാഫേൽ, സ്റ്റെല്ല ഇരുവരെയും അങ്ങയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നു. സ്വർഗീയവും ഭൗതികവുമായ നന്മകളാൽ കർത്താവെ അവരെ നിറയ്ക്കുമാറാകണമേ. സിസ്റ്റേഴ്സിനായി പ്രാർത്ഥിക്കുന്നു, ടെൽമയ്ക്കായി പ്രാർത്ഥിക്കുന്നു, ടെൽജിക്കായി പ്രാർത്ഥിക്കുന്നു, അവരുടെ കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല കർത്താവെ, ഗ്രാൻഡ് മദർ വിറോണി റാഫേലിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആരോഗ്യത്താൽ അങ്ങ് നിറയ്ക്കണമേ. ആയുസ്സും ആരോഗ്യവും നൽകി കർത്താവ് നിന്റെ മകളെ ആശീർവദിക്കണമേ എന്ന് ഞങ്ങൾ ലോകം എമ്പാടുമുള്ളവർ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പേര് പറയപ്പെട്ടതും പറയപ്പെടാത്തതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുടുംബത്തെ, കുടുംബവൃക്ഷത്തെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. Happy wedding anniversary Telixon and Lathika. God bless you and thank you for sponsoring today's episode. വളരെ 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 പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് തുടർന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കാഞ്ഞങ്ങാട് നടന്ന ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ നൽകപ്പെട്ട ഒരു സന്ദേശമാണ്. This is really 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 significant. ഈ സന്ദേശം കാണുകയും അനുഗ്രഹം പ്രാപിക്കുകയും അതേ തുടർന്ന് കാണുന്ന മിറക്കിൾസ് ടുഡേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമായി മാറട്ടെ. അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി തിരികെ വന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും. Watch this.
സ്നേഹിക്കാനൊരപ്പനില്ലേ? സ്നേഹിക്കാനൊരമ്മയില്ലേ? There is one who can love you. His love is so wide. യേശയ്യാവിൻ്റെ പുസ്തകം 59-ാം അധ്യായം 1 മുതലാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. യെശയ്യാവ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പ്രവാചകനായിരുന്നു. എല്ലാവരും പറഞ്ഞ പ്രവാചകൻ. പ്രവാചകൻ ഒരു ദർശകനാണ്. എന്ന് വെച്ചാൽ അപ്പോഴത്തെ കാര്യങ്ങളും ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്ന, അവസ്ഥകളെ ദൈവം വെളിവാക്കുന്ന പരിശുദ്ധാത്മ നിറവുള്ളൊരു മനുഷ്യനാണ് പ്രവാചകൻ. പഴയ നിയമത്തിൽ വളരെയധികം ദൈവത്തിൽ നിന്നും സന്ദേശങ്ങൾ സ്വീകരിച്ച ഒരു മനുഷ്യനാണ് യെശയ്യാവ്. ഈ യെശയ്യാവ് ജീവിച്ചിരുന്നത്, പ്രവചിച്ചത്, ശുശ്രൂഷിച്ചത് യേശു ഈ ഭൂമിയിലേക്ക് വരുന്നതിന് ഏകദേശം 700 വർഷങ്ങൾക്ക് മുൻപാണ്. ഒത്തിരി മുൻപാണ് ഈ പ്രവാചകൻ പ്രവചിച്ചത്. അദ്ദേഹം പ്രവചിച്ച പ്രധാന കാര്യങ്ങളൊക്കെ ഒരു പുസ്തകത്തിൽ കുറിച്ചു വയ്ക്കപ്പെട്ടു. അതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം. അതിൽ കുറേയധികം അധ്യായങ്ങളുണ്ട്. അതിൽ 59-ാമത്തെ അധ്യായമാണ് നമ്മളിപ്പോൾ വായിക്കാൻ പോകുന്നത്. പാപം ചെയ്യുന്ന വ്യക്തികളുടെ അവസ്ഥ എന്താണെന്നും അങ്ങനെയുള്ള വ്യക്തികളുടെ പര്യവസാനം എന്താണെന്നും എന്നാൽ ഈ പാപത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണമെന്നും എല്ലാം അവിടെ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നാമത്തെ വാക്യം മുതൽ നമുക്കിവിടെ വായിച്ചു കേൾക്കാം. നിങ്ങളുടെ പുസ്തകത്തിൽ നിങ്ങൾ നോക്കുക.
രക്ഷിക്കുവാൻ കഴിയാത്ത വിധം യഹോവയുടെ കരം കുറുകിപ്പോയിട്ടില്ല.
ഓരോന്നോരോന്ന് നമുക്ക് ചിന്തിച്ചു പോകാം. ദൈവത്തിൻ്റെ കൈകൾ നമ്മെ രക്ഷിക്കുവാൻ കഴിയാത്ത രീതിയിൽ കുറുകിയതല്ല. ഒരു ചെറിയ കൈയല്ല ദൈവത്തിനുള്ളത്. ദൈവത്തിൻ്റെ കൈകൾക്ക് നല്ല നീളമുണ്ട്. ലോകത്തിൽ എവിടെ ഒരാൾ ആപത്തിൽപ്പെട്ടാലും പ്രശ്നത്തിൽപ്പെട്ടാലും രക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ കൈകൾക്ക് നീളം ഉണ്ട്. അടുത്ത വാക്യം വായിക്കാം.
കേൾക്കുവാൻ കഴിയാത്ത വിധം
കേൾക്കുവാൻ കഴിയാത്ത വിധം
അവിടുത്തെ ചെവി മന്ദമായിട്ടുമില്ല.
അവിടുത്തെ ചെവിയും മന്ദം ആയിട്ടും ഇല്ല. അടുത്തത്, എല്ലാ ദിവസവും എല്ലാ നേരവും കോടിക്കണക്കിന് പ്രാർത്ഥനകളാണ് ഭൂമിയിൽ നിന്നും ഉയരുന്നത്. അങ്ങനെ ഉയരുമ്പോൾ പലരുടെയും പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടുന്നില്ല. ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് പ്രാർത്ഥനകൾക്ക് മറുപടിയില്ല? പ്രവാചകൻ പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ കഴിയാത്ത രീതിയിൽ ദൈവത്തിൻ്റെ കാതുകൾ കേൾവി ശക്തിയില്ലാത്തതല്ല, മന്ദമല്ല,
നിങ്ങളുടെ അനീതികളാണ്
നിങ്ങളുടെ അനീതികളാണ് അല്ലെങ്കിൽ പാപങ്ങളാണ് നിങ്ങളെയും
നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും
നിങ്ങളുടെ ദൈവത്തെയും
തമ്മിൽ അകറ്റിയിട്ടുള്ളത്.
തമ്മിൽ അകറ്റിയിട്ടുള്ളത്. ഇവിടെ ദൈവത്തിൻ്റെ കുഴപ്പമല്ലെന്ന്, നമുക്ക് പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടാത്തത്, നമ്മുടെ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാത്തതിന് കാരണം ദൈവമല്ല, ദൈവം കരുണയില്ലാത്തത് കൊണ്ടല്ല, ദൈവത്തിന് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, ദൈവത്തിന് കാത് കേൾക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൈകൾക്ക് നീളക്കുറവുള്ളത് കൊണ്ടല്ല, പിന്നെ നിങ്ങളുടെ പാപങ്ങളാണ് ദൈവത്തെയും നിങ്ങളെയും തമ്മിൽ അകറ്റിക്കളഞ്ഞിട്ടുള്ളത്. എത്ര പേർ ദൈവത്തെ സ്തുതിക്കും? ഉറക്കെ ഹാലേലൂയ പറയാമോ? ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. പ്രവാചകൻ ദൈവത്തിൻ്റെ കണ്ണിലൂടെ കാണുന്നവനാണ്. നമ്മുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ നമുക്ക് വലിയ പരാതിയാണ്, ദൈവം എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, എന്തുകൊണ്ടാണ് നീ എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചത്, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മനുഷ്യനുമായിട്ട് എൻ്റെ കല്യാണം നടന്നത്, ഇങ്ങനെ നൂറ് നൂറ് പരാതികളുമായിട്ടാണ് പലപ്പോഴും നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ കണ്ണിലൂടെ പ്രവാചകൻ നോക്കുമ്പോൾ പരിഹാരമുണ്ട്. നമ്മൾ പലപ്പോഴും കാര്യങ്ങൾ കാണുന്നത് മനുഷ്യൻ്റെ കണ്ണിലാണ്. എന്നാൽ ഇന്ന് മുതൽ ദൈവത്തിൻ്റെ കണ്ണിൽ കാര്യങ്ങൾ കാണാൻ തുടങ്ങണം. ദൈവത്തിൻ്റെ കണ്ണിൽ കാര്യങ്ങൾ എങ്ങനെ കാണാൻ കഴിയും? ദൈവവചനമാകുന്ന ബൈബിളിലൂടെ നോക്കിയാൽ മതി. വചനത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കിയാൽ ശരിയായ കാഴ്ച നമുക്ക് ലഭിക്കും. ദൈവം എങ്ങനെയുള്ള ദൈവമാ? ദൈവം രക്ഷിക്കുന്ന ദൈവമാണ്. മാത്രമല്ല ദൈവം കേൾക്കുന്ന ദൈവമാണ്. ദൈവത്തിന് കാതുകളുണ്ട്. ചേർന്ന് പറഞ്ഞ ദൈവം കേൾക്കുന്ന ദൈവമാണ്. ഉറക്കെ പറഞ്ഞാലും. മാത്രമല്ല ദൈവം സകലവും കാണുന്ന ദൈവമാണ്. ചേർന്ന് പറഞ്ഞ ദൈവം കാണുന്ന ദൈവമാണ്. സോ ദൈവത്തിന് രക്ഷിക്കാൻ കഴിയും, ദൈവത്തിന് കാണാൻ കഴിയും, ദൈവത്തിന് കേൾക്കാൻ കഴിയും. ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ദൈവത്തിന് രക്ഷിക്കുവാൻ ശക്തിയുണ്ടെങ്കിലും വിടുവിക്കുവാൻ ബലമുണ്ടെങ്കിലും പലപ്പോഴും വിടുതൽ നടക്കുന്നില്ല. പലപ്പോഴും പ്രശ്നങ്ങളിൽ നിന്നും മനുഷ്യൻ പുറത്തു വരുന്നില്ല. പ്രവാചകൻ അതിന് നമുക്ക് മറുപടി നൽകുന്നുണ്ട്. നമുക്ക് താഴേക്ക് താഴേക്ക് വായിക്കാം. ഇവിടെ പ്രവാചകൻ പറയുന്നത് പ്രശ്നം പ്രാർത്ഥനയ്ക്കുമല്ല, പ്രശ്നം ദൈവത്തിനുമല്ല. എല്ലാവരും നല്ല രീതിയിലൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ മറുപടി പലപ്പോഴുമില്ല. എല്ലാവരും നല്ല രീതിയിൽ കരയുന്നുണ്ട്, മറുപടി പലപ്പോഴുമില്ല. പലരും ഒത്തിരി ഉപവസിക്കുന്നുണ്ട്, എന്നാൽ മറുപടി കിട്ടുന്നില്ല. ദൈവമാണെങ്കിൽ കരുണ കാണിക്കാനും രക്ഷിക്കാനും മനസ്സുള്ള ദൈവമാണ്, കണ്ണിച്ചോരയുള്ള ദൈവമാണ്. എന്നിട്ടും പലപ്പോഴും കാര്യങ്ങൾ നടക്കുന്നില്ല. അതൊരു വലിയ ചോദ്യമാണ്. ദൈവമേ, പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ പോകുന്നത്? Sin is a reality. പാപം ഒരു യാഥാർത്ഥ്യമാണ്. പാപമാണ് ദൈവത്തെയും നമ്മളെയും തമ്മിൽ അകറ്റിക്കളഞ്ഞത്. ഈ അകൽച്ച കൊണ്ടുവന്നത് ആരാണ്? പാപമാണ്. അല്ലെങ്കിൽ പാപത്തിന് ദൈവത്തെ പരിമിതപ്പെടുത്താൻ കഴിയും. ദൈവത്തിന് പരിമിതിയൊന്നുമില്ല. നമ്മുടെ പാപങ്ങൾക്ക്, our sins can limit God എന്ന് മാത്രമല്ല, പാപത്തിനൊരു പരിഹാരം കാണാതെ നമുക്ക് രക്ഷ പ്രാപിക്കാൻ സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മേൽഗതി വരണമെങ്കിൽ ആദ്യം പരിഹാരം വരുത്തേണ്ടത് എന്തിനാണ്? പാപത്തിനാണ്.
നിങ്ങളുടെ കൈ രക്തത്താലും നിങ്ങളുടെ വിരലുകൾ അകൃത്യത്താലും മലിനമായിരിക്കുന്നു.
നിങ്ങളുടെ കയ്യ് രക്തത്താലും നിങ്ങളുടെ വിരലുകൾ അകൃത്യത്താലും മലിനമായിരിക്കുന്നു.
നിങ്ങളുടെ അധരങ്ങൾ വ്യാജം സംസാരിച്ചു.
ആഹാ, നമ്മളൊക്കെ പറയും, ഞാൻ ഒരു തെറ്റും ചെയ്യാറില്ല, ഞാൻ നല്ല പുള്ളിയായിട്ട് രാവിലെ ഒരാളെയും ഉപദ്രവിക്കാറുമില്ല, ആർക്കും ഉപകാരവും ചെയ്യാറില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നൊരു വ്യക്തിയാണ്. ഇതൊക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിലും പ്രവാചകന്റെ കണ്ണിൽ, ദൈവത്തിന്റെ കണ്ണിൽ ദൈവം എന്താ പറയുന്നത്? നിങ്ങളുടെ കൈകൾ രക്തക്കറ പിടിച്ചിരിക്കുന്നു. വായിച്ചു നോക്കിയേ, മൂന്നാം വാക്യം ഒരിക്കൽ കൂടി വായിച്ചേ. നിങ്ങളുടെ വിരലുകൾ,
നിങ്ങളുടെ കൈ രക്തത്താലും നിങ്ങളുടെ വിരലുകൾ
നിങ്ങളുടെ വിരലുകൾ അകൃത്യത്താലും മലിനമായിരിക്കുന്നു.
അകൃത്യത്താലും മലിനമായിരിക്കുന്നു.
അടുത്തത്, നിങ്ങളുടെ ചുണ്ടുകൾ പലപ്പോഴും വ്യാജം സംസാരിച്ചിട്ടില്ലേ?
നിങ്ങളുടെ അധരങ്ങൾ വ്യാജം സംസാരിച്ചു. നിങ്ങളുടെ നാവ് വക്രത ഉച്ചരിച്ചു.
നിങ്ങളുടെ നാവ് വക്രത ഉച്ചരിച്ചു. ഇതാ ദൈവം പറയുന്ന പരാതി. നമ്മൾ പറയും നമ്മൾ നല്ല പുള്ളികളാ, ഞാൻ കുഴപ്പക്കാരനൊന്നുമല്ല. പക്ഷെ ദൈവം നോക്കുമ്പോൾ ദൈവത്തിൻ്റെ വിശുദ്ധിയുമായി നിർമ്മലതയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കൈകൾ ശരിയല്ല, നമ്മുടെ വിരലുകൾ ശരിയല്ല, നമ്മുടെ നാവ് ശരിയല്ല. ദൈവം പറയുന്നു, നിങ്ങളിൽ പാപം ഉണ്ട്. നിങ്ങളിൽ പാപം ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് പലതും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ സാധിക്കുന്നില്ല. എൻ്റെ കൈകൾക്ക് നല്ല നീളമുണ്ട്. കാരണം ഈ കൈകൾ കൊണ്ടാണ് വലിയ പർവ്വതങ്ങളെ ഞാൻ ഉറപ്പിച്ചു നിർത്തിയത്. ഈ കൈകൾ കൊണ്ടാണ് ഭൂമിക്ക് ഞാൻ ഫൗണ്ടേഷൻ ഇട്ടത്. ആകാശത്തെ വിരിച്ച കൈകളാണ് എൻ്റെ കൈകൾ. എൻ്റെ കൈകൾ ചെറുതല്ല, എൻ്റെ വിരലുകൾ ചെറുതല്ല. വലിയ കൈകളും വിരലുകളും കൈപ്പത്തിയും എനിക്കുണ്ടെങ്കിലും നിന്നെ രക്ഷിക്കാൻ പലപ്പോഴും എനിക്ക് കഴിയാത്തതിന് കാരണം നിന്റെ പാപങ്ങൾ എന്നിൽ നിന്നും നിന്നെ അകറ്റിയിരിക്കുന്നു.
അടുത്ത വാക്യങ്ങൾ വായിക്കാം. നാലാമത്തെ വാക്യം, ന്യായത്തിനു വേണ്ടി ആരും ശബ്ദമുയർത്തുന്നില്ല,
ന്യായത്തിനു വേണ്ടി ആരും ശബ്ദമുയർത്തുന്നില്ല, സത്യത്തിനു വേണ്ടി ആരും വാദിക്കുന്നതുമില്ല.
ആരും വാദിക്കുന്നില്ല.
അവർ വ്യാജത്തിൽ ആശ്രയിച്ച് അസത്യം സംസാരിക്കുന്നു.
ആഹാ, ഓഹോ,
അവർ ദ്രോഹത്തെ ഗർഭം ധരിച്ച്
അവർ ദ്രോഹത്തെ ഗർഭം ധരിച്ച് അനീതിയെ പ്രസവിക്കുന്നു.
അനീതിയെ പ്രസവിക്കുന്നു.
വായിക്കാം.
അവർ അണലിമുട്ട വിരിയിക്കുന്നു,
അവർ അണലിമുട്ട വിഷപ്പാമ്പുകളെ വിരിയിക്കുന്നു.
ചിലന്തി വല നെയ്യുന്നു.
ചിലന്തി വലയാണ് അവർ നെയ്യുന്നത്.
ആ മുട്ട തിന്നുന്നവൻ മരിക്കുന്നു.
ആ മുട്ട കഴിക്കുന്നവൻ മരിക്കുന്നു.
ആ മുട്ട പൊട്ടിച്ചാൽ അണലി പുറത്തു വരുന്നു.
ആ മുട്ട പൊട്ടിച്ചാൽ പുറത്തേക്ക് വരുന്നത് അണലിപ്പാമ്പത്രേ.
അവരുടെ ചിലന്തി വല വസ്ത്രമായി തീരുകയില്ല.
ഇല്ല.
അവരുടെ കൈവേല അവർക്ക് പുതപ്പാകുകയില്ല.
യെസ്.
അവരുടെ പ്രവൃത്തി അന്യായ പ്രവൃത്തിയാണ്. അക്രമ പ്രവർത്തനം അവരുടെ കൈകളിലുണ്ട്.
ശ്രദ്ധിച്ചു കേൾക്കുക. ബൈബിൾ വ്യക്തമായി പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമാണ്. എല്ലാവരും ചേർന്ന് പറഞ്ഞ, പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്താൽ വൈകിട്ട് ശമ്പളം കിട്ടും. അല്ലെങ്കിൽ ഒരാഴ്ച മുഴുവൻ ജോലി ചെയ്താൽ ആഴ്ചയുടെ അവസാനം ശമ്പളം കിട്ടും. അല്ലെങ്കിൽ മാസത്തിന്റെ അവസാനമോ ആദ്യമോ ഒരു മാസത്തെ ശമ്പളം കിട്ടും. ഇതുപോലെ പാപം ചെയ്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് ശമ്പളം കിട്ടും. ആ ശമ്പളത്തിന്റെ പേരാണ് മരണം. ശാരീരികമായ മരണമുണ്ട്, ആത്മീയമായ മരണമുണ്ട്, നിത്യമായ മരണമുണ്ട്. ഈ മരണമാണ് പാപം ചെയ്യുന്ന എല്ലാവർക്കും ദൈവം വച്ചിരിക്കുന്നത്. ദൈവം വച്ചിരിക്കുന്നത് ചോദിച്ചാൽ പാപത്തെ തെരഞ്ഞെടുക്കുന്നത് കൊണ്ട് സ്വാഭാവികമായി മരണത്തിലേക്ക് അവർ പോകുന്നു. ഈ ഫലമാണ് മനുഷ്യൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പാപത്തിന്റെ അവസ്ഥ വളരെ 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 വലുതായി ഭൂമിയിൽ കാണുകയാണ്. ഇതുകൊണ്ടാണ് പലപ്പോഴും ദൈവത്തിന് പലരെയും രക്ഷിക്കുവാൻ കഴിയാത്തത്. അടുത്ത വാക്യങ്ങൾ കൂടെ നമുക്ക് വായിക്കാം. ഇതിന്റെ കൂടുതൽ വിശദീകരണങ്ങൾ പ്രവാചകൻ പറയുന്നുണ്ട്. വായിക്കാം.
അക്രമ പ്രവർത്തനം അവരുടെ കൈകളിലുണ്ട്.
ഓക്കെ.
അവരുടെ കാൽ ദോഷത്തിലേക്ക് കുതിക്കുന്നു. കുറ്റമില്ലാത്ത രക്തം ചൊരിയുവാൻ
അവർ കുറ്റമില്ലാത്ത രക്തം ചൊരിയുവാൻ.
തിടുക്കം കൂട്ടുന്നു.
ഓക്കെ
അവരുടെ ചിന്തകൾ ദുഷ്ചിന്തകൾ, ശൂന്യതയും വിനാശവും അവരുടെ വഴികളിലുണ്ട്.
ഓക്കെ
സമാധാന മാർഗം അവർ അറിയുന്നില്ല.
ഓക്കെ.
അവരുടെ വഴികളിൽ ന്യായമില്ല.
അവരുടെ വഴികളിൽ ന്യായമില്ല.
അവർ തങ്ങൾക്കായി വക്രമാർഗങ്ങൾ സൃഷ്ടിച്ചു.
ഓക്കെ
അതിൽ കൂടി പോകുന്നവൻ സമാധാനം അറിയുകയില്ല.
ഓക്കെ
അതിനാൽ ന്യായം നമ്മിൽ നിന്നകന്നിരിക്കുന്നു, നീതി ഞങ്ങളോടൊപ്പം എത്തുന്നതുമില്ല.
ഓക്കെ
ഞങ്ങൾ വെളിച്ചത്തിനായി കാത്തിരിക്കുന്നു, എന്നാലിതാ അന്ധകാരം.
ഓക്കെ.
പ്രകാശം ആഗ്രഹിച്ചു, എന്നാൽ ഞങ്ങൾ ഇരുളിൽ നടക്കുന്നു.
പലപ്പോഴും വെളിച്ചം ആഗ്രഹിച്ചിട്ട് വരുന്നത് ജീവിതത്തിലേക്ക് ഇരുളാണ്. ഒത്തിരി നല്ലത് ആഗ്രഹിച്ചു, പക്ഷെ ശാപവും വലിയ തിന്മയുമാണ് ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതല്ലേ പലപ്പോഴും നമ്മുടെ ചുറ്റിലും നടക്കുന്നത്, പല വീടുകളിലും നടക്കുന്നത്. ഇതിൻ്റെ കാരണം ആ തലമുറയും മുൻ തലമുറകളും ചെയ്തു കൂട്ടിയിട്ടുള്ള, ദൈവസന്നിധിയിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളാണ്. ദൈവം ഒരു വലിയ പരാതിയായി ഭൂമിയിൽ നടക്കുന്ന പാപങ്ങളെക്കുറിച്ച് പ്രവാചകനിലൂടെ ഉറക്കെ വിളിച്ചു പറയുകയാണ്. ഇനിയും തുടർന്ന് വായിച്ചു നോക്കിയാൽ അതിൻ്റെ അടുത്ത വിശദീകരണം കാണാം.
അന്ധന്മാരെ പോലെ ഞങ്ങൾ ചുവർ തപ്പി നടക്കുന്നു, കണ്ണില്ലാത്തവരെന്ന പോലെ ഞങ്ങൾ തപ്പിത്തടയുന്നു.
ഓക്കെ,
ഉച്ചസമയത്ത് രാത്രിയിലെന്ന പോലെ ഞങ്ങൾ ഇടറി വീഴുന്നു.
10-ാമത്തെ വാക്യമാണ് ഇപ്പോൾ വായിച്ചത്. ഇനി 11-ാമത്തെ വാക്യം കേട്ടാലും.
ഞങ്ങൾ കരടികളെ പോലെ അലറുന്നു, പ്രാക്കളെ പോലെ കുറുകുന്നു.
Okay,
ന്യായത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു, ലഭിക്കുന്നുമില്ല.
alright, okay,
രക്ഷയ്ക്കായി നോക്കി പാർക്കുന്നു, അത് ഞങ്ങളെ വിട്ടകന്നിരിക്കുന്നു.
okay,
ഞങ്ങളുടെ അതിക്രമങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ പെരുകിയിരിക്കുന്നു, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്കെതിരെ സാക്ഷ്യം വഹിക്കുന്നു.
yes, okay, okay,
ഞങ്ങളുടെ അതിക്രമങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങളുടെ അനീതികളെ ഞങ്ങൾ അറിയുന്നു.
okay, right,
യഹോവയ്ക്കെതിരെ കുറ്റം ചെയ്യുന്നതിൽ, വ്യാജം സംസാരിക്കുന്നതിൽ, ഞങ്ങളുടെ ദൈവത്തെ വിട്ടകലുന്നതിൽ, മർദ്ദനവും മത്സരവാക്കും സംസാരിക്കുന്നതിൽ, വ്യാജ വാക്കുകളെ ഹൃദയത്തിൽ ഗർഭം ധരിച്ച് ഉച്ചരിക്കുന്നതിൽ, ഇവയിലെല്ലാം തന്നെ ന്യായം പിന്തിരിഞ്ഞ് നീതി അകന്നുമാറി, സത്യം വീതിയിലിടറുന്നു, നേരിന് പ്രവേശിക്കുവാൻ കഴിയുന്നതുമില്ല.
yes, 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 all right,
അതെ, സത്യം ഇല്ലാതെയായി ദോഷം വിട്ടകലുന്നവൻ കവർച്ചയായിത്തീരുന്നു.
okay,
യഹോവ ഇത് കണ്ട് ന്യായമില്ലായ്കയാൽ അത് അവിടത്തേക്ക് അനിഷ്ടമായി.
all right. ഇനി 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 വളരെ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് അവസ്ഥ. ലോകത്തിൽ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും രക്ഷിക്കാൻ സാധ്യമല്ല. കാരണം ബൈബിൾ പറയുന്നു, എല്ലാവരും പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ്സിനെ നഷ്ടമാക്കി കളഞ്ഞിരിക്കുന്നു. വലത്തെ കൈ ഉയർത്തിപ്പിടിച്ചാൽ, എല്ലാവരും വലത്തെ കൈ ഉയർത്തിപ്പിടിച്ചാൽ, ചേർന്ന് പറഞ്ഞ്, എല്ലാവരും പറഞ്ഞ്, സകല മനുഷ്യരും പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ് നഷ്ടമാക്കിയിരിക്കുന്നു. എന്ന് വെച്ചാൽ സകല സ്ത്രീകളും പുരുഷന്മാരും പണക്കാരും പാവപ്പെട്ടവരും സകലരും പാപം ചെയ്തു പോയി. ദൈവം ഇത് വിളിച്ചു പറയാം. എന്നാൽ 16 മുതൽ ദൈവം പറയുന്നു, ഒരു മനുഷ്യനും തങ്ങളെ തന്നെ രക്ഷിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ ഞാൻ നിനക്ക് വേണ്ടി രക്ഷയുടെ മാർഗം തുറക്കാൻ പോകുകയാണ്. എത്ര പേർ ദൈവത്തെ സ്തുതിക്കും? സകല മനുഷ്യരും പാപം ചെയ്തു, ദൈവത്തിനെതിരെ മത്സരിച്ചു, ദൈവത്തിന്റെ തേജസ് നഷ്ടമാക്കി കളഞ്ഞു, ദൈവത്തിൽ നിന്ന് അകന്നുപോയി. എന്നാൽ ദൈവം പറയാണ്, ഒരു മനുഷ്യനും തമ്മിൽ തമ്മിൽ രക്ഷിക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഞാൻ തന്നെ ഇറങ്ങി വന്ന് നിന്നെ രക്ഷിക്കാൻ പോകുകയാണ്. എത്ര പേർ കൈകൾ തട്ടി നമ്മെ രക്ഷിക്കുന്ന ദൈവത്തെ സ്തുതിക്കും?
ഈ സിസ്റ്ററിൻ്റെ പേര് ഷൈനി എന്നാണ്. എന്നാൽ തൻ്റെ മകൾ സ്റ്റെഫിക്ക് ലഭിച്ച ഒരു സൗഖ്യത്തെക്കുറിച്ച് പറയാനാണ് ഈ സഹോദരി വന്നിരിക്കുന്നത്. ഇവിടെ അടുത്ത് വെങ്കളം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് സിസ്റ്റർ വരുന്നത്. സിസ്റ്ററിൻ്റെ മകൾക്ക് കാലിൻ്റെ ഉള്ളനടി വിണ്ട് കീറുമായിരുന്നു. മാത്രമല്ല ശരീരം മൊത്തത്തിൽ ചെറിയ ചെറിയ കുരുക്കളുണ്ടായിരുന്നു. ഇത് മെഡിസിൻ എടുത്തു, അതിനനുസരിച്ച് ഓയിൻമെൻറ്റ് പുരട്ടി, പക്ഷെ ഒരു വ്യത്യാസവും അതിനുണ്ടായിരുന്നില്ല. അതങ്ങനെ തന്നെ ശരീരമാസകലം നിന്നിരുന്നു. അതുകൊണ്ട് ഈ കുട്ടി വളരെ ഭാരപ്പെട്ടു. പെൺകുട്ടി ആയതുകൊണ്ട് അമ്മയും വളരെ വിഷമിച്ചു. എന്നാൽ മെയ് 15-ാം തീയതി നടന്ന ബ്ലെസ്സിങ് ടുഡേയിൽ ബ്രദർ ഡാമിയൻ വിളിച്ചു പറഞ്ഞു, സ്റ്റെഫി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അലർജി പേരെടുത്ത് പറഞ്ഞു.
ഓ, അവിടെ പേര് പറഞ്ഞു. ഓ, എനിക്ക് തോന്നുന്നു ഈ കാസർഗോഡ് ജില്ലയെ കർത്താവ് ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഇവിടെ ഇതുവരെ കാണാത്ത, ലോകചരിത്രം കാണാത്ത വലിയ അത്ഭുതങ്ങളും വലിയൊരു ഉണർവും കാസർഗോഡ് ജില്ലയിൽ ഉണ്ടാകാൻ പോവുക.
മെയ് 15-ാം തീയതി നടന്ന ബ്ലെസ്സിങ് ടുഡേയിൽ അമ്മയും മകളും കൂടി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കറക്റ്റ് ബ്രദർ പറഞ്ഞു, സ്റ്റെഫി എന്ന മകളുടെ അലർജി കർത്താവ് സൗഖ്യമാക്കുന്നുവെന്ന്.
സൗഖ്യമാണ്.
അന്ന് തന്നെ പതുക്കെ ഈ കുരുക്കൾ താഴാൻ തുടങ്ങി.
ഓക്കെ,
ഒരാഴ്ചക്കകം കംപ്ലീറ്റ്ലി ബോഡി മുഴുവൻ ഒരു സ്ഥലത്ത് പോലും ഒരു കുരു പോലും ഇല്ലാതെ പൂർണ്ണമായിട്ട് അത് സൗഖ്യമായി. അതിന് മുൻപ് തന്നെ ബ്ലെസ്സിങ്ങിലൂടെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ആ കാലിൻ്റെ ഉള്ളനടിയിലുണ്ടായിരുന്ന വിണ്ടുകീറുന്ന അനുഭവം, ഈ രണ്ട് സൗഖ്യങ്ങളും സ്റ്റെഫിക്ക് ലഭിച്ചു.
സ്റ്റെഫിക്ക് ലഭിച്ചു. അപ്പൊ ഞാൻ ചോദിക്കുന്ന, ഈ സ്റ്റെഫി എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല? അവർക്ക് നാട്ടുകാർക്ക് കാണണ്ടേ?
ഇല്ല, കൊണ്ടുവന്നില്ല.
ഇനി എപ്പോഴെങ്കിലും കൊണ്ടുവരണം. സ്റ്റെഫിയെ കൂടെ കൊണ്ടുവന്ന് കാണിക്കണം.
കാണിക്കാം.
ഹല്ലേലൂയ. ഇപ്പൊ കുട്ടി നോർമലായി സ്കൂളിൽ പോകുന്നുണ്ട്, പ്രശ്നങ്ങളില്ല.
ഇല്ല, കുഴപ്പമില്ല.
എത്ര പേർ കൈകൾ ഉയർത്തി യേശുവിന് നന്ദി പറയും? കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് സ്റ്റെഫിക്ക് കൊടുത്ത പേര് വിളിച്ച് ആ വിവരം വിളിച്ചു പറഞ്ഞ് കൊടുത്ത സൗഖ്യത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളിപ്പോൾ അമ്മയെ അനുഗ്രഹിക്കുന്നു, അതോടൊപ്പം സ്റ്റെഫി മോളെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. അവളുടെ പഠനത്തെയും ഭാവിയെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. God bless you.
ഈ സമയത്ത് നമ്മളെല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ പ്രാർത്ഥനയുടെ സമയത്ത് ഒരു വലിയ പ്രത്യാശയോടെ, ഒരു വലിയ വിശ്വാസത്തോടുകൂടെ ഇരിക്കുമെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡുകളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ ആയിരക്കണക്കിന് പേർ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഒന്നായി, ഒരാളായി നിങ്ങൾക്ക് മാറാൻ കഴിയും. കർത്താവെ, ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവിക അനുഗ്രഹങ്ങൾ ഓരോ വ്യക്തിയുടെ മേലും വന്ന് ചേരട്ടെ.
അനേക നാളുകളായി വിട്ട് വിട്ട് പനി വരുന്നൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. അതിൽ ചില കുഞ്ഞുങ്ങളുണ്ട്, മുതിർന്നവരുമുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഡോക്ടേഴ്സ് ഡയഗ്നോസ് ചെയ്തിട്ടില്ല. എന്നാൽ കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കും. സകലവും അറിയുന്ന കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അവരിപ്പോൾ സൗഖ്യം സ്വീകരിക്കട്ടെ. Thank you Jesus. Varicose vein എന്ന രോഗത്തെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. Thank you Lord. ശരീരത്തിൽ പല സ്ഥലങ്ങളിൽ മുഴകളുള്ളൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അവർ സൗഖ്യമാകട്ടെ. അതുപോലെ TB രോഗം, ക്ഷയരോഗം ബാധിച്ചൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. ന്യൂമോണിയ ബാധിച്ചൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഇപ്പോൾ തന്നെ ആ സൗഖ്യം നടക്കട്ടെ. In the mighty name of Jesus അത് സംഭവിക്കട്ടെ. Thank you Lord. In Jesus name അത് സംഭവിക്കട്ടെ. ചില ബാലന്മാരിൽ ചില സൗഖ്യങ്ങൾ ഈ സമയത്ത് നടക്കുന്നുണ്ട്. മാതാപിതാക്കൾ രോഗം മൂലം ഒത്തിരി പ്രയാസപ്പെടുന്നു. പ്രത്യേകിച്ച് വലിവ്, ആസ്മ രോഗം. ചില ബോയ്സിനെ ഞാൻ കാണുന്നത് അമ്മമാരപ്പന്മാരൊക്കെ ഒത്തിരി അതിനാൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ആ കുഞ്ഞുങ്ങളിൽ നിന്നും ആസ്മ രോഗത്തെ കർത്താവ് എടുത്തു മാറ്റുകയാണ്. ഇൻ ജീസസ് നെയിം അത് സംഭവിക്കട്ടെ. സൊറായസിസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഞാൻ നാലോ അഞ്ചോ സഹോദരിമാരെ കർത്താവിനെ കാണിക്കുന്നത് ഡെലിവറി കഴിഞ്ഞ ശേഷം, കുഞ്ഞുങ്ങളുണ്ടായ ശേഷം ശരീരത്തിൽ ഭയങ്കരമായ പ്രയാസം അനുഭവിക്കുന്ന ചിലർ, ചിലർക്ക് നട്ടെല്ലിന് പ്രയാസമുണ്ട്, മറ്റു ചിലർക്ക് വയറിൻ്റെ അകത്തുള്ള അസ്വസ്ഥതകൾ, ഭീകരമായ അസ്വസ്ഥതകൾ, ഗ്യാസ് ഫോർമേഷൻ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. യേശുവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യം സ്വീകരിക്കട്ടെ. Thank you Lord. Normal delivery കഴിഞ്ഞവരും അതുപോലെ സിസേറിയനിലൂടെ കുഞ്ഞുങ്ങൾ ജനിച്ചവരും രണ്ട് കൂട്ടർക്ക് ഉള്ള വിവിധ രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അതുപോലെ ഒരു കുഞ്ഞുണ്ട്, അടുത്തൊരു കുഞ്ഞിനെ കൂടി വേണം. എന്നാൽ ഇപ്പോൾ തന്നെ വർഷങ്ങൾ ചിലത് കഴിഞ്ഞു, കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ല. ആ ഒരു അനുഭവത്തിലിരിക്കുന്ന ചിലർ യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് കർത്താവെ അങ്ങ് കുഞ്ഞുങ്ങളെ കൊടുക്കണമേ. ഒരു കുഞ്ഞു പോലും ഇല്ലാത്തവർക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കണമേ. കുഷ്ഠരോഗം പോലെ മാരകമായ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കണ്ണുകളിലെ അന്ധതകൾ മാറിപ്പോകട്ടെ. കേൾക്കാത്ത കാതുകൾ യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ. സംസാരിക്കാത്ത നാവുകൾ സംസാരിക്കാൻ തുടങ്ങട്ടെ. മുടന്ത് മാറിപ്പോകട്ടെ. ഒരു കാലിന് നീളക്കുറവുള്ള വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കൈക്ക് നീളക്കുറവുള്ളവർ സൗഖ്യമാകട്ടെ. ജീസസ് നെയിം. മൂക്കിൻ്റെ അസ്ഥി വളഞ്ഞിരിക്കുന്നു, അകത്ത് മാംസം വളർന്നിരിക്കുന്നു, അങ്ങനെയുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ദൈവം കൊടുത്ത വിടുതലിനായി നന്ദി പറയുന്ന കർത്താവ് എല്ലാ വിടുതലുകളും പരിപൂർണമായി കൊടുത്ത് അങ്ങ് അവരെ ആശ്വസിപ്പിക്കുകയും ആശീർവദിക്കുകയും ചെയ്തതിനായി നന്ദി പറയുന്നു. Thank you Lord. ലോകമെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്നവർ കർത്താവ് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കായും അത്ഭുതങ്ങൾക്കായും നന്ദി പറയും യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
Amen, amen. God bless you. ഇന്ന് കായംകുളത്ത് നമ്മുടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. നാളെ കോഴഞ്ചേരിയിൽ, മറ്റന്നാൾ പുനലൂരിൽ. വരാൻ മറക്കരുത്. കർത്താവ് ഒത്തിരി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇന്ന് കേട്ട സന്ദേശത്തിൻ്റെ തുടർച്ച നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. God bless you. Bye.
Welcome back to Bible and You. ഇന്നത്തെ ചോദ്യം, ക്ഷേത്രത്തിൽ നമസ്കരിക്കുമ്പോൾ കൊല ചെയ്യപ്പെട്ടത് ആര്? Which king was killed while he was worshipping in the temple? Options: A Sennacherib, B ഹിസ്കിയാവ്, C യോശിയാവ്, D Hosea. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് SMS ചെയ്യുക.
നിങ്ങളുടെ ഉത്തരങ്ങൾ 99958 99959 എന്ന നമ്പറിലേക്ക് SMS ചെയ്യുക. SMS ചെയ്യേണ്ട format BT space option A, B, C or D.
ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് ഞങ്ങൾ 5 പേരെ സെലക്ട് ചെയ്ത് OM books നൽകുന്ന നല്ല നല്ല സമ്മാനങ്ങൾ നിങ്ങൾക്കായി അയച്ചു തരുന്നതാണ്.